കേരള ഖാദി ഗ്രാമ വ്യവസായ ബോർഡിന്റെ ജില്ലയിലെ ഈ വർഷത്തെ ഓണം ഖാദി മേള ആരംഭിച്ചു. കോഴിക്കോട് ചെറൂട്ടി റോഡിലെ ജില്ലാ ഖാദി വ്യവസായ ഓഫീസ് ബിൽഡിംഗിലുള്ള വിൽപ്പന കേന്ദ്രത്തിലാണ് ജില്ലാതല ഉദ്ഘാടനം നടന്നത്. കേരള വനം വന്യജീവി വകുപ്പ് മന്ത്രി ശ്രീ എ കെ ശശീന്ദ്രൻ മേളയുടെ ഔപചാരിക ഉദ്ഘാടനം നിർവഹിച്ചു. മുൻ മന്ത്രി അഹമ്മദ് ദേവർകോവിൽ ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. കോഴിക്കോട് ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ അഡ്വക്കേറ്റ് പി ഗവാസ് ആദ്യ വിൽപ്പനയുടെ ഉദ്ഘാടനവും നിർവഹിച്ചു. ഓരോ കുടുംബത്തിലും ഓരോ ഖാദി വസ്ത്രം എന്നതാണ് ഇത്തരം മേളകളിലൂടെ ഖാദി ബോർഡ് ലക്ഷ്യമിടുന്നത്. ആഴ്ചതോറും ജില്ലാതല നറുക്കെടുപ്പ് കൂടാതെ അയ്യായിരം, മൂവായിരം, ആയിരം രൂപയുടെ സമ്മാന കൂപ്പണുകളും ഈ വർഷത്തെ മേളയുടെ ഭാഗമായി നൽകുന്നുണ്ട്.
മേളയോടനുബന്ധിച്ച് സംസ്ഥാനത്തുടനീളം കേരള ഖാദി വ്യവസായ ബോർഡ് ഖാദി മേളകൾ സംഘടിപ്പിക്കുകയാണ്. ഈ വർഷം അത് ആഗസ്റ്റ് എട്ട് മുതൽ സെപ്റ്റംബർ പതിനാല് വരെ നടത്തണമെന്നാണ് തീരുമാനിച്ചിരുന്നത്. എന്നാൽ അത് കോഴിക്കോട് ജില്ലയിൽ പതിനഞ്ച് മുതൽ നടത്താനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. വൈവിധ്യങ്ങളായ പരിപാടികളുമായി കൂടിയാണ് ഇത്തവണത്തെ മേള നടത്തുന്നത്. ഓരോ ആഴ്ചയും ജില്ലാതല നറുക്കെടുപ്പ് നടത്തുകയും ഓരോ ആയിരം രൂപയുടെ പർച്ചേസിന് സമ്മാന കൂപ്പൺ നൽകുകയും കൂപ്പൺ ഉപയോഗിച്ച് കൂപ്പൺ തുകക്കുള്ള ഖാദി വ്യവസായ ഉൽപ്പന്നങ്ങൾ വാങ്ങിക്കാവുന്നതാണ്. അതുപോലെ ആകർഷകമായ മറ്റു ചില ഇളവുകളും ഓഫറുകളും നൽകി ഈ പരിപാടിയെ ഒരു ജനകീയ പരിപാടിയാക്കി മാറ്റുന്നതിനാണ് ഖാദി ഗ്രാമ വ്യവസായ ബോർഡും സംസ്ഥാന സർക്കാരും സ്വീകരിച്ചിട്ടുള്ളത്.